Hi, S L C physics ഇൽ ചാപ്റ്റർ ഫോറും ഫൈവും വളരെ ഇന്റർ കണക്റ്റഡ് ആണ്, അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്ററാണ്. അപ്പോൾ അതിൽ തുടക്ക തുടക്കം ആദ്യം ആദ്യമായിട്ട് പഠിച്ച് തുടങ്ങുന്ന ആളുകൾക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ചാപ്റ്ററാണ് റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്. അപ്പോൾ അതിൽ നമുക്ക് ഇതിലാകെ നമുക്ക് പഠിക്കാനുള്ളത് കോൺകേവ് മിററും കോൺവെക്സ് മിററും. അപ്പോൾ ഇതിൽ തന്നെ കോൺകേവ് മിററും കോൺവെക്സ് മിററും നമ്മൾ എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുക നമുക്കറിയാം. ഈ കോൺകേവ് എന്ന് പറയുമ്പോൾ ഒരു കേവ്, ഒരു ഈ ഗുഹ എന്നുള്ള അർത്ഥത്തിൽ വരുന്ന ഒരു ഇതും ഈ കോൺവെക്സിന്റെ ഒരു വെക്സ് ഒരു വാക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പോൾ വാക്സ് ആകുമ്പോൾ നമുക്കറിയാം ഈ മെയ്കൊക്കെ ഒരു സർഫേസിൽ വീഴുന്ന സമയത്ത് ഇതേപോലെ അങ്ങനെ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ അത് നമുക്കറിയാം ഇതേപോലെ ഈ പൊന്തി നിൽക്കുന്ന ഈ ഒരു ഇതിനെ നമുക്ക് എന്ത് പറയാം, കോൺവെക്സ് ആയിട്ട് പറയാം. അപ്പോൾ കോൺകേവ് മിറർ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ രീതിയിൽ ഈ രീതിയിലാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുക. ഈ കോൺവെക്സ് മിററോ കോൺവെക്സ് മിറർ ഈ രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് മനസ്സി മനസ്സിലാക്കുക പറഞ്ഞാൽ ഈ നമ്മൾ എക്സ് ആക്സിസ് വൈ ആക്സിസ് നമ്മൾ കോർഡിനേറ്റ്സിൽ പഠിച്ച ആ ഒരു സെയിം മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എക്സ് ആക്സിസും വൈ ആക്സിസും നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഒരു സെൻറ്റർ ഭാഗം, അതായത് ഈ ജോമെട്രിക്കൽ ഷേപ്പിന്റെ ഈ കോൺകേവോ കോൺവെക്സോ ആ രണ്ട് മിററിന്റെ ആ സെൻറ്റർ, കൃത്യമായിട്ടുള്ള സെൻറ്റർ, അതിനെ നമ്മൾ പോൾ എന്ന് പറയും. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, പ്രിൻസിപ്പൽ ആക്സിസ് പാസ് പാസ് ചെയ്യുന്ന ലൈൻ അതാണ്. അപ്പോൾ ഈ പോളിനെ നമുക്ക് ഇതിനെ നമുക്ക് ഇവിടെ ഈ ഒറിജിനിൽ ആക്കിയിട്ട് വെക്കും. ഇപ്പോൾ പോളാണ് ഒറിജിൻ ഒരു കോൺകേവ് കോൺവെക്സ് മിറർ നോക്കാം. കോൺകേവ് മിററിനെ കോൺകേവ് മിററിനെ ഈ രീതിയിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുക. ഈ ഭാഗം ഒരു ഹാഷ സർഫേസും ഈ ഭാഗം റിഫ്ലക്റ്റിംഗ് സർഫേസ് ആയിട്ട്. അപ്പോൾ അത് കോൺവെക്സിനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പം ഇവിടെ നമുക്ക് കോൺവേ നോക്കി കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിലാണ് നമുക്ക് ഈ ഹാഷ സർഫേസ് കൊടുത്തത്, ഇവിടെ റിഫ്ലക്റ്റിംഗ് സർഫേസ് ഈ ലെഫ്റ്റ് സൈഡിലാണ് കൊടുത്തത്. അപ്പോൾ ഇതിന് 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 പ്രധാന കാരണം എന്താ എന്താണെന്ന് വെച്ചാൽ നമുക്ക് new Cartesian sign convention rule അനുസരിച്ചിട്ട് ലൈറ്റ് റേസ് എപ്പോഴും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ എന്താണ് ഈ റൈറ്റ് ലൈറ്റ് റേസ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സിമ്പിളാണ്. ഒരു ഒബ്ജക്റ്റ് നമുക്ക് എപ്പോഴാണ് കാണാൻ കഴിയുക? ആ ഒരു ഒബ്ജക്റ്റിലേക്ക് സൺറൈസോ ഏത് ഏതെങ്കിലും ലൈറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് ആ അത് നമ്മുടെ കണ്ണിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ കണ്ണിലേക്ക് കണ്ണിലേക്ക് എത്തുന്ന സമയത്താണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുക, ആ ഒരു ഒബ്ജക്റ്റിനെ കാണാൻ കഴിയുക. അപ്പോൾ ആ സിമ്പിളായ അതേ സെയിം ലോജിക്കാണ് നമുക്ക് ഇവിടെ പറയാൻ പറയാനുള്ളത്. അപ്പോൾ എങ്ങനെ ആ ഒബ്ജക്റ്റിനെ നമുക്ക് ഒബ്ജ ആ ഒബ്ജക്റ്റിൽ നിന്ന് വരുന്ന ഒരു റൈസിനെ നമുക്ക് അപ്പോഴാണ് നമുക്ക് അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് ഒരു മിററിൽ കാണാൻ കഴിയുക. അപ്പോൾ പലർക്കും വരുന്നൊരു കൺഫ്യൂഷനാണ് ഈ ഒരു സെയിം കോൺകേവ് ലെൻസിനും കോൺവെക്സ് ലെൻസിനെയും നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന മെത്തേഡ്. അപ്പം ഒരു നാല് മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അധികം തോന്നുന്നത് എങ്ങനെ, ഇപ്പോൾ ഇത് ഇപ്പോൾ ഇത് ഏത് മിററാണ്? ഇത് കോൺകേവ് കോൺവെക്സ് മിററാണ്. അപ്പോൾ ഇതേ സെയിം സാധനം തന്നെ നമുക്ക് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നേരെ ഓപ്പോസിറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ റെഡി ആകുമെന്നാണ്. പിന്നെ അതേപോലെ ഇത് നമുക്ക് കോൺവെക്സ് മിറർ, ഈ സെയിം കോൺവെക്സ് മിററിനെ നമ്മൾ ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇതിൽ നോക്കുമ്പം ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തുകൂടെ എന്നാണ് എല്ലാവർക്കും സംശയം. അത് അപ്പം ഇത് ഒറ്റയടിക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് തെറ്റ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നേരത്തെ നേരത്തെ പറഞ്ഞ ഈ ന്യൂ കാർട്ടീഷ്യൻ സൈൻ റൂൾ, ആ റൂളുണ്ടല്ലോ, അപ്പോൾ സൈൻ കൺവെൻഷൻ. അപ്പോൾ അതിനനുസരിച്ച് ലൈറ്റ് റേസ് വരണമെങ്കിൽ അത് നേരെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റ്, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ് വരിക. ആ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് വരുന്ന സമയത്ത് ഒബ്ജക്റ്റ് നമ്മൾ ഈ ഒബ്ജക്റ്റിൻ്റെ ലെഫ്റ്റിൽ തന്നെ, ഒബ്ജക്റ്റ് ലെഫ്റ്റിലാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ ആ വരുന്ന കേസിൽ ഇവിടെ ഈ രീതിയിലാണെങ്കിൽ ഒരിക്കലും എന്താവില്ല, റിഫ്ലക്റ്റ് ചെയ്യില്ല. കാരണം മിററിന് നേരെ ഓപ്പോസിറ്റായി തിരിച്ച് വെച്ചല്ലേ, അപ്പോൾ ഇങ്ങനെ കൊടുക്കില്ല. അപ്പോൾ ഇതും ഈ രീതിയിലും രണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹാഷായ സർഫേസാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് റിഫ്ലക്ഷൻ ഉണ്ടാവില്ല. പക്ഷേ ഈ രണ്ട് കേസിലാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് റിഫ്ലക്ഷൻ സംഭവിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ റിഫ്ലക്റ്റിംഗ് സർഫേസ് ഈ രീതിയിൽ വെക്കുന്ന എന്തിനാ പറഞ്ഞാൽ നമ്മൾക്ക് നമുക്കറിയാം കോർഡിനേറ്റ്സിൽ എക്സ് ആക്സിസും വൈ ആക്സിസും നമ്മൾ പഠിച്ചത്. അപ്പോൾ എക്സ് ആക്സിസ് വൈ ആക്സിസ് നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഈ ഈ ജോമെട്രിക്കൽ ഷേപ്പിൻ്റെ സെൻറ്റർ അതായിരിക്കും നമുക്ക് പോള്, ഒറിജിനാണ്, അതാണ് അതാണ് ഒറിജിൻ. അപ്പോൾ അതേപോലെ തന്നെ ഈ കേസിൽ നമുക്ക് ഇത് ഏകദേശം ഈ ഭാഗത്തായിട്ട് പോള് വരും. അപ്പോൾ ഈ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ വരുന്നത്. അപ്പം ഈ സെൻറ്ററിൽ നിന്നും ലെഫ്റ്റിലോട്ട് പോകുന്നതനുസരിച്ചിട്ട് നമുക്കറിയാം നെഗറ്റീവ് എക്സ് എക്സ് ഡാഷ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പോകുന്ന എക്സ് ആക്സിസിൽ ഇങ്ങോട്ടേക്ക് റൈറ്റിലേക്ക് പോകുന്നതനുസരിച്ചിട്ട് ഇവിടുന്ന് പോസിറ്റീവ് ആയിരിക്കും ഉണ്ടാവുക, ഇവിടുന്ന് പോസിറ്റീവും ഇവിടുന്ന് നെഗറ്റീവ് ആയിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ നമുക്കറിയാം വൈ ആക്സിസിൽ ഇവിടെ വൈ വൈ ആക്സിസും ഇവിടെ വൈ ഡാഷും. അപ്പോൾ അതിൽ തന്നെ ഇത് നേരെ അടിയിലോട്ട് പോകുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അടിയിലോട്ട് നെഗറ്റീവ് വരുന്നു, നെഗറ്റീവ് നെഗറ്റീവ് വരുന്നു, മുകളിലോട്ട് പോസിറ്റീവ് വരുന്നു. അപ്പോൾ ഈ സെയിം കൺസെപ്റ്റാണ് നമുക്കിവിടെ അപ്ലൈ ചെയ്യാനുള്ളത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നമ്മൾ ഒബ്ജക്റ്റ് ഡിസ്റ്റൻസ്, ഇമേജ് ഡിസ്റ്റൻസ്, നമ്മളിപ്പോൾ ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് നമ്മൾ അതിൻ്റെ വാല്യൂസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് നോക്കും. അപ്പോൾ ഒബ്ജക്റ്റ് ഡിസ്റ്റൻസ് എപ്പോഴും എന്തായിരിക്കും, പോസിറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. കാരണം എന്താ, ഒബ്ജക്റ്റ് എപ്പോഴും ഈ സൈഡിലാണ് വരിക, ലെഫ്റ്റ് സൈഡിലാണ് വരിക. അപ്പോൾ ലെഫ്റ്റ് സൈഡ് എന്ന് പറയാൻ നമുക്ക് എക്സ് ആക്സിസ് വൈ ആക്സിസിന് ഇവിടെ എപ്പോഴും എന്തായിരിക്കും, നെഗറ്റീവാണ് വരിക. അപ്പം അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ മാത്രം വരുന്ന പറയുമ്പോൾ കോൺവെക്സിൻ്റെയും കോൺവെക്സിനും ഇവിടെ ആയിരിക്കും. നമുക്ക് ഒരു ഒരു മിററിൻ്റെ മുമ്പിൽ നമ്മൾ കൊണ്ടുപോയി വെക്കാൻ കഴിയുള്ളൂ, മിററിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കാൻ കഴിയില്ല. പുറത്ത് മിററിൻ്റെ പുറത്ത് നമുക്ക് ഫ്രണ്ടിൽ വെച്ചിട്ട് ഉള്ളിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ ഭാഗത്തായിട്ട് നമുക്ക് അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതിനെ നമ്മൾ വെർച്വൽ എന്ന് പറയും. അപ്പോൾ ഒബ്ജക്റ്റ് വെച്ച് അതേ സൈഡിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഇമേജും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, അത് റിയൽ ഇമേജ് ആണെന്ന് പറയാം. അപ്പോൾ റിയൽ ആയി കഴിഞ്ഞാൽ നമുക്കറിയാം എപ്പോഴും തലകീഴായിട്ട് ഇൻവേർട്ടഡ് ആയിരിക്കും റിയൽ ആയി കഴിഞ്ഞാൽ. അപ്പോൾ ഒബ്ജക്റ്റ് ഇവിടെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇതേ പുറത്തൊരു ഒബ്ജക്റ്റ് വെച്ചു, അതേ സൈഡിൽ തന്നെ നമുക്ക് അതിൻ്റെ ഇമേജും കിട്ടി.
ഇമേജ് ഇവിടെ ഒബ്ജക്റ്റ് ഇവിടെ വെച്ചിട്ട് ഇമേജ് ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു സ്ക്രീൻ കൊണ്ട് വെച്ച് നമ്മൾ ഒരു സ്ക്രീൻ നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രീനിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ ഇമേജ് ഇവിടെ കാണാൻ കഴിയും. അത് മുമ്പ് നമ്മളൊരു ഒരു ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് കാണാം, ക്യാൻഡിൽ വെച്ചിട്ട് ഒരു എക്സ്പെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യുന്നത്, അതിന്റെ റിഫ്ലക്ഷൻ അങ്ങോട്ട് കാണാൻ കഴിയുന്നുണ്ട്. കാരണം അതിന്റെ റിഫ്ലക്ഷൻ ഇവിടെ പുറത്ത് തന്നെ ഉള്ളത്. പക്ഷേ ഈ റിഫ്ലക്ഷൻ ഉള്ളിലാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? കൺസ് നേരെ നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഇവിടെ ആയിട്ട് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ സ്ക്രീൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. ഇതിന്റെ ബാക്കിൽ കൊണ്ടിട്ട് നമുക്ക് സ്ക്രീൻ വെക്കാനും കഴിയില്ല. ഒരു മിററിന്റെ ഒരു സൈഡിൽ മാത്രമേ നമുക്ക് റിഫ്ലക്ഷൻ ഉണ്ടാവില്ല. ഇത് ലെൻസ് അല്ല.
അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് കോർഡിനേറ്റ്സിന്റെ അതേ റൂൾസ് തന്നെയാണ് ഇതിനും ഉണ്ടാവുക. അപ്പോൾ ഇത് വൈ ആക്സിസ് ആണെങ്കിൽ ഇത് വൈ ഡാഷ് വരും, എക്സ് ഇത് എക്സ് ആക്സ്, ഇത് എക്സും എക്സ് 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 ഡാഷും എക്സ് ഡാഷും വരും. അപ്പം അപ്പോൾ ഇത് ഇതേ സെയിം റൂൾ നമ്മളിവിടെ വെച്ചാൽ മതി. നമുക്കറിയാം ഒബ്ജക്റ്റ് നമുക്ക്. അപ്പോൾ അതേപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങോട്ടേക്ക് ഹൈറ്റ് ഇങ്ങോട്ടേക്ക് പോകുന്ന പോകുന്നതനുസരിച്ചിട്ട് പോസിറ്റീവും ഇങ്ങോട്ടേക്ക് പോകുന്നതനുസരിച്ചിട്ട് നെഗറ്റീവും വരും. നമുക്കറിയാം ഈ എക്സ് ആക്സിസിനോട് പാരലൽ ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് പോസിറ്റീവ് ആയിരിക്കും, നേരെ താഴോട്ട് വന്നാൽ നെഗറ്റീവ് ആയിരിക്കും. ആ സെയിം സംഭവം തന്നെയാണ് ഇവിടെ ഇവിടെ പറയാനുള്ളത്.
അപ്പോൾ ആ കാര്യം ആദ്യം അറിയണതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ഓരോ ലൊക്കേഷൻ ഓരോ ലൊക്കേഷനുകൾ ഏതൊക്കെ ലൊക്കേഷനായിട്ട് നമുക്ക് വരാന്ന് പറഞ്ഞാൽ, ആദ്യം ഇത് സിമ്പിൾ കോൺവെക്സിന്റെ കാര്യത്തിൽ നോക്കി കഴിഞ്ഞാൽ ആകെ ഇൻ ഫ്രണ്ട് ഓഫ് മിറർ, ഒരു മിററിന് മുമ്പിൽ വെച്ചെന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. അതായത് നമുക്ക് ആകെ മിററിന് മുമ്പിൽ നമ്മൾ മിററിന് മുമ്പിൽ നമുക്ക് ദൂരത്ത് നിന്നാലും എടുത്ത് വെച്ച് കഴിഞ്ഞാലും എങ്ങനെ വെച്ച് കഴിഞ്ഞാലും അതിന്റെ ഉള്ളിൽ എന്ത് ചെയ്യുള്ളൂ, ഇമേജ് ഫോം ഫോം ചെയ്യുള്ളൂ. അതായത് വെർച്വൽ ആയിട്ടുള്ള ഇമേജ് മാത്രമേ നമുക്ക് ഏതിൽ കിട്ടുള്ളൂ, ഈ കോൺവെക്സ് മിറേഴ്സ് മിററിൽ കിട്ടുള്ളൂ. അപ്പോൾ ആകെ ഒറ്റ കോൺവെക്സ് മിറേഴ്സിന്റെ നമുക്ക് ആകെ ഈ ഒറ്റ കേസേ നമുക്ക് പഠിക്കാനുള്ളൂ. കോൺവെക്സ് മിറേഴ്സിന്റെ ഒബ്ജക്റ്റ് ഈ രീതിയിൽ നോക്കുമ്പോൾ ഒബ്ജക്റ്റ് ഇവിടെ ഇവിടെ വെക്കുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിരിക്കും നമ്മൾ എപ്പോഴും ഒബ്ജക്റ്റ് വെക്കുക. അപ്പം ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് അപ്പം എന്താ, ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഒബ്ജക്റ്റ് നമ്മൾ ലെഫ്റ്റ് ലെഫ്റ്റിലാണ് വെക്കുക. അപ്പോൾ കോൺവെക്സിന്റെ എപ്പോഴും in front of in front of the mirror എന്ന് മാത്രമുള്ള ഒറ്റ കേസേ ഉള്ളൂ. പക്ഷേ കോൺ കേവിന്റെ കേസിൽ മാറും. കാരണം എന്താ പറയുക, കോൺകേവിൽ ഇവിടെ സെന്ററോ ഇതിന്റെ സെന്റർ കാര്യങ്ങൾ അതൊരു സർക്കിളായിട്ട് നമ്മൾ പരിഗണിക്കും. അപ്പോൾ സർക്കിളായി പരിഗണിക്കുന്ന സമയത്ത് ഇതൊക്കെ ഇവിടെ എഫ് സി എന്നൊക്കെ ഇതാക്കണ എന്താ, ഇത് സി, അതായത് റേഡിയസ്, അതായത് റേഡിയസ് റേഡിയസ് ഓഫ് കർവേച്ചർ എന്ന് പറഞ്ഞത് ഇതൊരു നമുക്കറിയാം അതൊരു സർക്കിളിന്റെ ഒരു പീസായിരിക്കും. അപ്പം ആ ഒരു ആ സർക്കിൾ നമ്മൾ ഫുള്ളാക്കി കഴിഞ്ഞാൽ ഇത് സെന്റർ ആയിരിക്കും. അതാണ് സെന്റർ ഓഫ് കർവേച്ചർ. അപ്പോൾ ഈ സെന്ററും അപ്പോൾ അതിന്റെ ഹാഫ് ആയിരിക്കും എപ്പോഴും പി. അപ്പോൾ ഇത് റേഡിയസ് ആണ്. ആർ ബൈ ടു എന്ന് പറയും പറഞ്ഞു കഴിഞ്ഞാൽ എഫ്, അതാണ് R by two is equal to നമുക്ക് എഫ് എന്ന് പറയാം. ഇത് ആകെ ഇത് മൊത്തത്തിൽ ഈ പി പോളിൽ നിന്നും സിയിലേക്ക് സെന്റർ ഓഫ് കർവേച്ചറിലേക്കുള്ളതിന്റെ അതാണ് നമുക്ക് റേഡിയസ് എന്ന് പറയാം. അപ്പോൾ ആ ഡിസ്റ്റൻസിന് നേരെ ഹാഫ് ആയിരിക്കും പി എഫ് എപ്പോഴും എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, എഫ് ഉണ്ടാവുക.
അപ്പോൾ R by two is equal to F എന്ന് പറയും. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഇമേജ് ഫോർമേഷൻ മാത്രം ഈ ഒരു ഇത് ഇതിൻ്റെ ഇമേജ് ഫോർമേഷൻ നമുക്ക് എഫ് എഫിൻ്റെ ബിൻ്റെ ഇടയിൽ മാത്രമേ കിട്ടുള്ളൂ, പിന്നെ അപ്പുറത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഇമേജ് ഫോർമേഷന് നമുക്ക് കാരണം ഇതിൻ്റെ ഉള്ളിലാണല്ലോ, അപ്പോൾ ഉള്ളിൽ അങ്ങനെ ഇതായത് ഒരു കർവേച്ചർ അല്ല, ഒരു കർവേച്ചർ ഇതിനപ്പുറത്തേക്ക് ഒരു കർവേച്ചർ അല്ല, സർക്കിൾ ഇങ്ങോട്ടാണ്, സർക്കിളിൻ്റെ കംപ്ലീഷന് ഇങ്ങോട്ടേക്ക് വരിക, ഈ രീതിയിൽ സർക്കിളിൻ്റെ കംപ്ലീഷൻ ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഒരു സെൻറ്റർ ഏകദേശം ഇവിടെ വരും. അപ്പോൾ സെൻറ്റർ ഓഫ് കർവേച്ചർ നമുക്ക് ഇവിടെ വരാം. എഫ് ഈ ഈ ഭാഗത്ത് വെക്കും, ഇവിടെ പി വരും. അപ്പോൾ ഇതാണ് ഇങ്ങനെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ ഒരു ഓരോ കേസും പറയാം. ഈ എഫിൻ്റെ പിൻ്റെ ഇടയിൽ ഇമേജ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്, അത് ഇവിടെ ഇവിടെ അങ്ങനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ഇമേജ് എങ്ങനെ ഫോം ചെയ്യുക. ഇനി എഫിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇമേജ് ഫോം ചെയ്യുക. സീൻ്റെ എഫിൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ എങ്ങനെ ഇമേജ് ഫോം ചെയ്യുക. സിയിൽ വെച്ചാൽ എങ്ങനെയാണ്, അപ്പോൾ സീൻ്റെ തൊട്ട് ബാക്കിൽ വെച്ചാൽ എങ്ങനെയാണ്. പിന്നെ മാത്രമല്ല ഏതോ ഇൻഫിനിറ്റിയിൽ അനന്തതയിൽ നമ്മൾ എത്രയോ ദൂരത്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇമേജ് ഫോം ചെയ്യുക എന്നുള്ള കേസ് നമുക്ക് കേസ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് ഇതിൻ്റെ ഓരോ ഇമേജ് ഫോർമേഷൻ വെച്ച് ഇങ്ങനെ പഠിക്കാത്ത ആൾക്കാർ ആൾക്കാർ ആൾക്കാർക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഇതിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഓർഡറിൽ ഇപ്പം നമ്മൾ ഓരോന്നിനും ഇമേജ് ഫോർം ഓരോ ഓരോന്ന് ഒബ്ജക്റ്റ് വെച്ചൊരു ഇത് ലൊക്കേഷൻ നോക്കി കഴിഞ്ഞാൽ ഒന്ന് ഇൻഫിനിറ്റിയിൽ, പിന്നെ ഒന്ന് ബിയോണ്ട് സി. അപ്പോൾ ബിയോണ്ട് സി തന്നെയാണ് ഇൻഫിനിറ്റി, പക്ഷേ ഒരുപാട് ദൂരത്തായിട്ട് ഇൻഫിനിറ്റി വേറെ തന്നെ പോയിൻ്റായി പറയും. സീൻ്റെ ഇപ്പം സീൻ്റെ ബിയോണ്ട് സി, സീൻ്റെ തൊട്ട് ബാക്കിൽ ബാക്ക് എന്തിന് അപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ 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 ഇതിൻ്റെ എവിടെയെങ്കിലും അത്ര കൂടുതൽ അനന്തതയിലൊന്നല്ല, നല്ല നല്ല കുറച്ച് ഡിസ്റ്റൻസിലാണ് സീൻ്റെ അപ്പുറത്ത് സെൻറ്റർ സെൻട്രൽ കർവേച്ചറിൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻഫിനിറ്റിയിൽ അല്ലെങ്കിൽ ഒരു അത്രയും ഇല്ല ദൂരത്തിലൊന്നും അല്ലെങ്കിൽ നമുക്ക് ബിയോണ്ട് സി എന്ന് പറയും. അപ്പോൾ പിന്നെ നമുക്ക് സീൻ്റെ സിയിൽ പിന്നെ സീൻ്റെ എഫിൻ്റെ ഇടയിൽ പിന്നെ എഫിൽ പിന്നെ എഫിൻ്റെയും പീൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്നാണ്. അപ്പോൾ എഫിൻ്റെയും പീൻ്റെ ഇടയിൽ ഇപ്പം നമുക്ക് ഇപ്പം നോക്കണ്ട, സിമ്പിളായിട്ട് നമുക്ക് ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പഠിക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ അഞ്ച് പൊസിഷൻസ്, ഇത് ഒന്നാമത്തെ പൊസിഷന്, ഇത് രണ്ടാമത്തെ പൊസിഷന്, ഇത് മൂന്നാമത്തെ പൊസിഷൻ സിയിൽ, നാലാമത്തെ പൊസിഷൻ സീൻ്റെ എഫിൻ്റെ ഇടയിൽ, അഞ്ചാമത്തെ അഞ്ചാമത്തെ പൊസിഷൻ എന്ന് പറയുമ്പോൾ ഈ എഫിൻ്റെ നേരെ എഫിൻ്റെ നേരെ മുകളിൽ ഒബ്ജക്റ്റ് വെച്ച് കഴിഞ്ഞാലുള്ള കേസാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇമേജ് ഫോർമേഷൻ കൂടെ ഉണ്ട് പറഞ്ഞാൽ ഇമേജിൻ്റെ ലൊക്കേഷൻ അതാണ് ഇവിടെ എഴുതി. ഒബ്ജക്റ്റിൻ്റെ ലൊക്കേഷൻ ഈ ഭാഗത്താണെങ്കിൽ, അതായത് അറ്റ് ഇൻഫിനിറ്റിയിലാണെങ്കിൽ ഇതിൻ്റെ നേരെ ലാസ്റ്റിക്ക് നോക്കാം ഏതാണ്, അറ്റ് ഫോക്കസിലാണ്. അപ്പോൾ ഇതിന് ഒരു ഡയഗ്രം ഒന്നുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കുന്ന സിമ്പിളായിട്ടാണ്. ഇൻഫിനിറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇമേജ് എവിടെ ഫോം ചെയ്യുക, എഫിൽ വരിക. അപ്പോൾ എഫിൽ നമുക്ക് ഏകദേശം ഈ ഇൻവേർട്ടഡ് ആയിട്ടാണ് നമുക്ക് ഇവിടെയൊക്കെ കിട്ടുക. ആകെ ഈ എഫിൻ്റെയും പിൻ്റെയും ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, റിയൽ ഇമേജ് കിട്ടുള്ളൂ. നമുക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, തുടക്കത്തിൽ പറഞ്ഞതാണ്, റിയലായിട്ട് ഒറ്റ ഇമേജ് കിട്ടുള്ളൂ, അത് എഫിൻ്റെയും പിൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാലാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പം അതായത് ഈ ഇൻഫിനിറ്റിയിൽ ഒബ്ജക്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ എവിടെ ഉണ്ടാവുക, ആ ഇമേജ് ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ റൈസ് ഇങ്ങനെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോയിട്ട് ഇവിടുന്ന് റിഫ്ലക്ഷൻ ഉണ്ടായിട്ട് അതെന്ത് ചെയ്യും, ലാസ്റ്റ് എഫിലായിരിക്കും, എഫിൻ്റെ ഈ ഭാഗത്തായിരിക്കും, ഈ ഭാഗത്താണ് എഫ് കറക്റ്റ് എഫിലായിരിക്കും എന്തുണ്ടാവുക. ഈ ഒരു ഈ സെയിം സാധനം നമുക്ക് ഇവിടേക്ക് എഴുതിയെടുക്കാം. അറ്റ് എഫ് എന്ന് അറ്റ് എഫ് എന്ന് അറ്റ് എഫിൽ ഈ സെയിം സാധനം നമുക്ക് ഇങ്ങോട്ട് എടുത്തു. ആ ബിയോണ്ട് സി ആണെങ്കിൽ ഇത് സിമ്പിളാണ്. സീൻ്റെ തൊട്ട് ബാക്കിലാണെങ്കിൽ നമുക്കറിയാം അടുത്തത് ഏതാണ്, സി ആൻഡ് എഫ് ആണ്. അപ്പോൾ സീൻ്റെ ബാക്കിലാണെങ്കിൽ സീൻ്റെ എഫിൻ്റെ ഇടയിലായിരിക്കും. അപ്പോൾ സി ആൻഡ് എഫ് എഫിൻ്റെ ഇടയിലായിരിക്കും. പിന്നെ മാത്രമല്ല അറ്റ് സി സിയിലാണെങ്കിൽ പിന്നെ സി ആണ്, സി സെൻറ്ററിനല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം അറ്റ് സി, അപ്പോൾ അതും സി തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ സീൻ്റെ എഫിൻ്റെ ഇടയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ അതേപോലെ തന്നെ സീൻ്റെ എഫിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അടിയിൽ നിന്ന് നമ്മൾ ഈ ലെവലിൽ ഇങ്ങനെ ഇമാ ഇമേജിൻ്റെ ലൊക്കേഷൻ നോക്കുന്ന ഒബ്ജക്റ്റിൻ്റെ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് ഇമേജിൻ്റെ ലൊക്കേഷൻ ഈ അടിയിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതായത് സീൻ്റെ എഫിൻ്റെ, അപ്പോൾ സീൻ്റെ എഫിൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ബിയോണ്ട് സി ആയിരിക്കും. അപ്പം ബിയോണ്ട് സി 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 എന്ന് വരും. അപ്പം ഇപ്പം നമ്മൾ ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു ഇനി അവസാനം ഇതാണ്. അതായത് അതായത് എഫിൽ വെച്ച് കഴിഞ്ഞാൽ എഫിൽ വെച്ച് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, അറ്റ് ഇൻഫിനിറ്റിയിലായിരിക്കും. അത് ഇൻഫിനിറ്റി പോയിട്ടാണ് അതിനെന്ത് ചെയ്യുള്ളൂ, ഇത് മീറ്റ് ചെയ്യുള്ളൂ. അവിടെ നിന്നാണ് അവിടെ ഇനി നമുക്ക് ഇമേജ് ഫോം ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ഏതാ ഇവിടെ നമുക്ക് കറക്റ്റ് തന്നെ ഡയഗ്രാം വരച്ച് നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഇതൊരു പാരലായിട്ട് ഇങ്ങനെ പോവുക പോവുള്ളൂ. പക്ഷെ നമ്മളെന്ത് ചെയ്യും, അത് എന്ത് ചെയ്യുന്നു, നമ്മൾ നമ്മളെന്താണ് ആശിക്കണത്, അതെന്തായാലും ഒരു ഇൻഫിനിറ്റി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂട്ടിമുട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ള. പിന്നെ നമുക്ക് ലാസ്റ്റ് ആകെ പറയേണ്ടത് എഫിൻ്റെയും ടീൻ്റെയും ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്. മറ്റേത് നമുക്ക് നേരത്തെ ട്രിക്ക് വെച്ച് നമ്മൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഡയഗ്രാം വരച്ച് നോക്കിയിട്ട് പഠിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒന്നിനും ഡയഗ്രാം വെച്ച് പഠിച്ചില്ല, പക്ഷേ ഇത് മാത്രം നമ്മൾ ഡയഗ്രാം വെച്ച് പഠിക്കുകയാണ്. അതായത് നമുക്ക് ആദ്യം നേരെ ഇത് പാരലായിട്ട് പോകും. ഈ പ്രിൻസിപ്പൽ ആക്സിസിന് പാരലായിട്ട് എന്ത് ചെയ്യും, ആ ഒബ്ജക്റ്റിൽ നിന്ന് ഈ റേസ് പോകും. അപ്പോൾ ആ റേസ് നേരെ എന്ത് ചെയ്യും, മിററിൽ തട്ടുന്നു. പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, അത് അവിടുന്ന് റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നു. അത് പിന്നെ മാത്രമല്ല അതേ സെയിം സാധനം നമുക്കറിയാം പോളിൽ പോകുന്നു. അപ്പോൾ ഇവിടെ ഏത് ആംഗിളാണ് ഇൻസിഡൻറ്റ്, ഇവിടേക്ക് പിന്നെ ഇൻസിഡൻറ്റ് റേ, ഇങ്ങനെ ഇൻസിഡൻറ്റ് റേ. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് ഈ ഇൻസിഡൻറ്റ് ആംഗിൾ ഉണ്ടല്ലോ, ആ ഈ ഇൻസിഡൻറ്റ് ആംഗിൾ അതേ ആംഗിൾ നമുക്കറിയാം റിഫ്ല ആംഗിൾ ആ ആംഗിൾ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ angle of incidence angle of ഇൻസിഡൻസും angle of റിഫ്ല റിഫ്ലക്ഷനും ആ റൂൾ വെച്ചിട്ട് നോക്കാം. അപ്പോൾ ഈ ഇതിൽ ഈ കേസിൽ മാത്രം നമുക്കറിയാം ഇത് മാത്രം വെർച്വലായിട്ടുള്ള ഇമേജ് ഇവിടെ ഇത് മാത്രമേ കിട്ടുള്ളൂ, ഈ കേസിൽ മാത്രമേ കിട്ടുള്ളൂ നമുക്കറിയാം. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടെ ഈ കേസിൽ ഇവിടെ മാത്രം എന്ത് ചെയ്യുള്ളൂ, ഈ നമുക്ക് വെർച്വൽ ആയിട്ടുള്ള ഇമേജ് കിട്ടുള്ളൂ. അപ്പോൾ വെർച്വലിൻ്റെ ഉൾഭാഗത്ത് കിട്ടും. നമ്മൾ ഏകദേശം നമുക്ക് ഇതിങ്ങനെ ഈ ഭാഗത്ത് ഇവിടെ നിന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും, അയാൾക്ക് കാണാൻ കഴിയുക എന്താ, ഇവ ഈ ഒരു സൈഡിൽ ഏതോ ഒരു ഉള്ളിൽ ഉള്ളിലുള്ള ഏതോ ഒരു പോയിന്റിൽ നിന്ന് ഈ പോയിന്റിൽ ഇമേജ് നമുക്ക് കാണാൻ കഴിയും. ഈ യഥാർത്ഥത്തിൽ ഇമേജ് റിഫ്ലക്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുമായിരിക്കും, പക്ഷേ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ കേസിൽ നമുക്കറിയാം ഇത് ഇമേജ് ഇത് വെർച്വൽ ആയിരിക്കും.
അപ്പോൾ ശരി, thanks.